ഞാൻ ഈ അടിച്ചു കയറ്റുന്നത് എന്താ അറിയോ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ കൊച്ചിക്കോയ. മാമുക്കോയുടെ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ മാമുക്കോയുടെ നാട്ടിലാരൊക്കെയാണ് നമ്മുടെ കൊച്ചിക്കോയ. അതായത് നമ്മുടെ കണ്ണൂർ ഭാഗത്തെ കോഴിക്കോടൊക്കെ ഭാഗത്തെ ഫേവറേറ്റ് ഡിഷാണ് ഈ കൊച്ചിക്കോയ. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ എപ്പോഴും സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നതാണ് ഈ ഒരു ഡിഷ്. ഒന്ന് ഉണ്ടാക്കി നോക്കണം ഉണ്ടാക്കി നോക്കണം എന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാനിത് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. സത്യം പറഞ്ഞാലേ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഞങ്ങൾ തൃശ്ശൂർ ഭാഗത്തെ ചക്കരപ്പാലാണ്. പണ്ട് കാലങ്ങളിൽ അതായത് അത്താഴത്തിന് എൻ്റെ വല്യമ്മയും എൻ്റെ തിന്നാങ്കുത്തനുപ്പയും, തിന്നാങ്കുത്തനുപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വല്യപ്പാനെയാണ് ഉണ്ടായി തിന്നാങ്കുത്തനുപ്പാന്ന് പറയുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ വല്യപ്പ നമ്മൾ അടക്കാവത്തിലൊക്കെ കുത്തൂലേ, അതിനൊരു പ്രത്യേക ഒരു ടിന്നുണ്ടായിരുന്നു, ഒരു എന്താ പറയുക കല്ലിൻ്റെ ആ കല്ല് ആ അപ്പം ഇങ്ങനെ കുത്തണ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങളിട്ട പേരാണ് തിന്നാങ്കുത്തനുപ്പ തിന്നാങ്കുത്തനുപ്പാന്ന്. അപ്പോൾ അങ്ങനെ ഇട്ട പേരിൽ അവർ പണ്ട് കാലങ്ങളിൽ രണ്ട് മണിക്കാണ് അത്താഴത്തിനൊക്കെ എണീക്കുക. ഈ അത്താഴത്തിനൊക്കെ എണീക്കുമ്പോൾ അവർ നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കി തരുന്ന ഈ ഒരു സംഭവമാണ് ഈ ചക്കരപ്പാലെന്ന് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ആ സമയത്ത് അത് കഴിക്കാനായിട്ട്. ഇപ്പോൾ അതൊന്നും അത്ര വലിയ ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല എന്ന് തോന്നുന്നു. പാതിരാക്ക് പിറ്റേ ദിവസം എണീക്കുമ്പോൾ ഇങ്ങനെ നോമ്പ് കാലങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ സംഭവം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിലോ ഭയങ്കര ടേസ്റ്റാട്ടോ. ഇപ്പോൾ ഇതിനെ നമ്മൾ എന്താ ന്യൂ ജനറേഷൻ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ അവിൽ മിൽക്കൊക്കെ ഇല്ലേ, അതൊരു ന്യൂ വേർഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഈ എന്താ നല്ല പാളയംകുടം പഴത്തിൽ പഞ്ചസാരയും തൺപാലും കുറച്ച് ഇഞ്ചി നീരും കുറച്ച് ഉള്ളിനീരൊക്കെ ഒഴിച്ചിട്ട് നല്ല പൊരിയാവില്ല അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കുഴച്ചിങ്ങോട്ട് തിന്നുമ്പോൾ ഷോ ഒരു രക്ഷയില്ല കേട്ടാ. ഞാൻ ഈ അടിച്ചു കയറ്റുന്നത് എന്താ അറിയോ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ കൊച്ചിക്കോയ. മാമുക്കോയുടെ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ മാമുക്കോയുടെ നാട്ടിലാരൊക്കെയാണ് നമ്മുടെ കൊച്ചിക്കോയ. അതായത് നമ്മുടെ കണ്ണൂർ ഭാഗത്തെ കോഴിക്കോടൊക്കെ ഭാഗത്തെ ഫേവറേറ്റ് ഡിഷാണ് ഈ കൊച്ചിക്കോയ. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ എപ്പോഴും സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നതാണ് ഈ ഒരു ഡിഷ്. ഒന്ന് ഉണ്ടാക്കി നോക്കണം ഉണ്ടാക്കി നോക്കണം എന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാനിത് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. സത്യം പറഞ്ഞാലേ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഞങ്ങൾ തൃശ്ശൂർ ഭാഗത്തെ ചക്കരപ്പാലാണ്. പണ്ട് കാലങ്ങളിൽ അതായത് അത്താഴത്തിന് എൻ്റെ വല്യമ്മയും എൻ്റെ തിന്നാങ്കുത്തനുപ്പയും, തിന്നാങ്കുത്തനുപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വല്യപ്പാനെയാണ് ഉണ്ടായി തിന്നാങ്കുത്തനുപ്പാന്ന് പറയുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ വല്യപ്പ നമ്മൾ അടക്കാവത്തിലൊക്കെ കുത്തൂലേ, അതിനൊരു പ്രത്യേക ഒരു ടിന്നുണ്ടായിരുന്നു, ഒരു എന്താ പറയുക കല്ലിൻ്റെ ആ കല്ല് ആ അപ്പം ഇങ്ങനെ കുത്തണ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങളിട്ട പേരാണ് തിന്നാങ്കുത്തനുപ്പ തിന്നാങ്കുത്തനുപ്പാന്ന്. അപ്പോൾ അങ്ങനെ ഇട്ട പേരിൽ അവർ പണ്ട് കാലങ്ങളിൽ രണ്ട് മണിക്കാണ് അത്താഴത്തിനൊക്കെ എണീക്കുക. ഈ അത്താഴത്തിനൊക്കെ എണീക്കുമ്പോൾ അവർ നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കി തരുന്ന ഈ ഒരു സംഭവമാണ് ഈ ചക്കരപ്പാലെന്ന് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ആ സമയത്ത് അത് കഴിക്കാനായിട്ട്. ഇപ്പോൾ അതൊന്നും അത്ര വലിയ ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല എന്ന് തോന്നുന്നു. പാതിരാക്ക്.